എന്താണ് ഇതിന്റെ കാര്യം എന്താണ്? കാരണം ഞാൻ മീഡിയേറ്ററായിട്ട് നിന്ന് പോയി, അപ്പം അതിനെ ഫേസ് ചെയ്യാന്ന് പറഞ്ഞിട്ട് വീണ്ടും ഇങ്ങനെ കലപില കാര്യങ്ങൾ നടക്കും.
നമസ്കാരം. സെയിം ടോപ്പിക്കായിട്ട് ഒരേ ദിവസം തന്നെ രണ്ട് തവണ വരുന്നതിൽ എല്ലാവരും ക്ഷമിക്കുക. ഒരു വീഡിയോ ഇന്നലെ എടുത്തു വെച്ച് കഴിഞ്ഞ് ഇന്ന് രാവിലെ നോക്കുമ്പം ഈ വീഡിയോയും കൂടെ കിട്ടിയപ്പോൾ ഞാൻ കരുതി ഇതും കൂടെ അങ്ങ് സംസാരിക്കാമെന്ന്. നമ്മുടെ Neeraja ammus ഇന്നലെ ആളുടെ യൂട്യൂബ് ചാനലിൽ വന്നിട്ട് ഒരു വലിയ ലെങ്തി വീഡിയോ ആൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഈ ഒരു പെർട്ടിക്കുലർ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ട്. അപ്പം അതിൽ പ്രധാനപ്പെട്ട കുറച്ച് ഭാഗങ്ങൾ നമുക്കൊന്ന് നോക്കാം. ബാക്കി ഇതുമായി ബന്ധപ്പെട്ട് ഫുള്ള് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ യൂട്യൂബ് ചാനലിൽ പോയി കാണാം. So guys, let's get into the video. ആദ്യം തന്നെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
ആർക്കെങ്കിലും കാര്യം എന്താണെന്ന് മനസ്സിലാവും. പിന്നെ ഇത് ഞാൻ വീണ്ടും പറയുവാണ്, ഞാൻ കുറ്റം ചെയ്തിട്ടില്ലെന്നോ ഒരു കുറ്റസമ്മതമോ അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയാണ് അങ്ങനെയാണെന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെഴുകലല്ല. എൻ്റെ ഭാഗത്ത് നിന്ന് എന്നെ വിശ്വസിക്കുന്നവരടുത്തും എന്നെ സ്നേഹിക്കുന്നവരോടും പിന്നെ അവരോട് മാത്രമാണ് എനിക്കിത് പറയാനുള്ളത്. എനിക്കറിയാം ഒബ്വിയസ്ലി ഞാനൊരു വീഡിയോ ഇതിനെതിരെ ഇടാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അത് വെച്ചിട്ട് അടുത്ത വീഡിയോ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് അവർക്കും സ്വാഗതം. Because ഇതിൽ കൂടുതലൊന്നും ഒരാൾക്ക് കിട്ടാനില്ല, ഒരു വ്യക്തിക്ക് ഒരാൾക്ക് ഇതിൽ കൂടുതലൊന്നും ഇനി കിട്ടാനില്ല. അത്രയും ഞാൻ പബ്ലിക്കിൻ്റെന്നും വേറെയുള്ള കണ്ടന്റ് ക്രിയേറ്റേഴ്സിൻ്റെന്നും എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിൽ കൂടുതൽ വന്നാലും എനിക്കത് ഫേസ് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പം ഇതെൻ്റെ ഒരു എന്താണ് കാര്യം. പിന്നെ
ആദ്യം പറഞ്ഞ പോലെ ഞാനിത് തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നീ വീഡിയോൻ്റെ സ്റ്റാർട്ടിങ്ങിൽ സമ്മതിക്കുന്നുണ്ട്. അത് മതി, സന്തോഷം. അറ്റ്ലീസ്റ്റ് ഇനി അങ്ങോട്ട് കാര്യത്തെ മെഴുകുകയാണോ എന്നുള്ളത് ബാക്കി ഭാഗം കേട്ടാലേ അറിയൂ. ഫസ്റ്റ് തന്നെ പറഞ്ഞല്ലോ ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് അഡ്മിറ്റ് ചെയ്തല്ലോ, അത്രയേ പറഞ്ഞുള്ളൂ. ഞാൻ എൻ്റെ വീഡിയോയിൽ അത്രയേ പറഞ്ഞുള്ളൂ. തെറ്റ് പറ്റാത്ത ആൾക്കാരില്ല. നമുക്ക് ചിലപ്പോൾ പൈസ കൂടുതൽ ഏണിങ് കിട്ടുന്ന ഒരു പ്ലാറ്റ്ഫോം കാണുമ്പം നമ്മൾ, അല്ലെങ്കിൽ ഒരു വഴി കാണുമ്പം നമ്മളത് നോക്കും. എൻഡ് ഓഫ് the day എല്ലാവർക്കും പൈസ വേണം ജീവിക്കാൻ. അപ്പോൾ നമ്മൾ നോക്കും. അപ്പോൾ നമുക്ക് കയ്യബദ്ധങ്ങൾ പറ്റാം, ചിലപ്പോൾ അടുത്തുള്ള ആൾക്കാർ നമ്മളെ ചീറ്റ് ചെയ്യാം, എന്തു സംഭവിക്കാം. പക്ഷെ നമ്മൾ സമ്മതിക്കണം, നമ്മൾ സത്യസന്ധമായി സമ്മതിക്കണം. ഞാൻ ഇങ്ങനെയായിരുന്നു, ഇതിന് കയറി ഇന്ന കാര്യത്തിലാണ് ചെയ്തത്, ഇന്ന ഇങ്ങനെ ഒരു ചതി എൻ്റെ വഴിയുടെ സൈഡിൽ നിന്ന് പറ്റിപ്പോയിട്ടുണ്ട്, എൻ്റെ മാക്സിമം ഞാൻ ചെയ്തിട്ടെങ്കിലും ഇതിനൊരു തീരുമാനം ഉണ്ടാക്കുമെന്ന് പറഞ്ഞ് അങ്ങ് സമ്മതിച്ചാൽ തീരാവുന്ന വിഷയം ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. അതിന് പകരം സോഷ്യൽ മീഡിയയിൽ വന്ന് വെല്ലുവിളിയും ഞാൻ അതാക്കും ഇതാക്കും എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഈ വിഷയം ഇത്ര കത്തിപ്പോയത്. ഇത്രയും ആൾക്കാർ ഇറങ്ങി സ്ക്രീൻഷോട്ടും തെളിവും കാര്യങ്ങളും വീഡിയോ ചെയ്യുന്ന കണ്ടന്റ് ക്രിയേറ്റേഴ്സിനൊക്കെ അയച്ചു തന്നത്. ആൻഡ് സെക്കൻഡ് തിങ് എന്ന് പറയുന്നത്, ഞങ്ങൾക്ക് നിങ്ങളുടെ സൈഡും പറയണം. ഞങ്ങൾ ഒരിക്കലും ഓപ്പോസിറ്റിലെ വ്യക്തിയുടെ സൈഡ് മാത്രമല്ല പറയാം. Neeraja ammus ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ കണ്ടല്ലോ, ഞാൻ കണ്ടു, ഞാൻ എടുത്തു, അതിലെ ഭാഗങ്ങൾ വെച്ച് ഞാൻ സംസാരിക്കുന്നുണ്ട്. Neeraja അമ്മൂസിൻ്റെ സൈഡിൽ ശരിയാണെങ്കിൽ അത് സംസാരിക്കും. അല്ലാതെ Neeraja അമ്മൂസിൻ്റെ വീഡിയോ കാത്തിരിക്കുക എന്ന് പറയുന്ന സ്റ്റേറ്റ്മെൻറ്റ് കറക്റ്റല്ല.
കുറച്ച് 2-3 വീഡിയോ ഞാൻ സത്യം പറഞ്ഞ വീഡിയോസൊന്നും കാണാറില്ല. എനിക്ക് അമ്മയോടും അച്ഛനോടും ഞാൻ പറയും വീഡിയോസൊന്നും കാണരുത്, നമുക്ക് കാണുമ്പോഴാണ് നമുക്ക് സങ്കടം വരുന്നത്.
ഇത് കുറച്ച് കഴിഞ്ഞ് അങ്ങ് പൊക്കോളും, കാണണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നാൽ പോലും കുറച്ച് പേര് അയച്ചു തരുന്നതും തമ്പ്ലൈനൊക്കെ വായിക്കുന്ന സമയത്ത് നമ്മൾ അറിയാതെ ഒന്ന് രണ്ട് വീഡിയോസ് മാത്രം അങ്ങനെ നമ്മൾ കയറി കണ്ടുപോകും. ആ കണ്ടുപോയതിൽ നിന്നും സ്ട്രൈക്ക് ചെയ്ത കുറച്ച് കാര്യങ്ങൾ.
എനിക്ക് ഉറപ്പാണ് അതിൽ ഞാനുണ്ട്. കാരണം നീരജ എനിക്ക് സ്ട്രൈക്ക് തന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ഇരുന്ന് കാണണമല്ലോ.
അപ്പോൾ വീണ്ടും എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്, എന്താണ് പ്രശ്നം, എന്തായിരുന്നു പ്രശ്നം? ഞാൻ ഓൾറെഡി നടന്ന കാര്യം നടന്നതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇതിന് മുന്നിൽ ഞാൻ എന്താണ് സംഭവം ഉണ്ടായെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഒരു കാര്യം പോലും ഞാൻ അതിൽ കള്ളം പറഞ്ഞിട്ടില്ല. ഈ വരുന്ന വോയിസും ഈ വരുന്ന ചാറ്റും സ്ക്രീനും ഒക്കെ പറയുന്നതനുസരിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം എനിക്ക് പറയാനുള്ളത് ഒന്നും കൂടി ഞാൻ നിങ്ങളുടെ അടുത്ത് വിശദീകരിച്ച് ഞാൻ എൻ്റെ ഭാഗം എന്താണെന്നുള്ളത്, എൻ്റെ ഭാഗമല്ല, എന്താണ് നടന്നതെന്നുള്ളത് ഒന്നും കൂടി ഞാൻ നിങ്ങളുടെ അടുത്ത് വിശദീകരിച്ച് പറഞ്ഞുതരാം. ആ ഒരു
ആണ് ഈ കുട്ടിയുമായി ബന്ധപ്പെട്ട് Neeraja അമ്മൂസുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ ഫസ്റ്റ് പറഞ്ഞിട്ടുള്ള ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത്. കാരണം ഇതിൽ രണ്ട് കാര്യം നിങ്ങൾ പറഞ്ഞു. ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഓക്കെ ഒന്ന് ചെയ്ത് നോക്കാം എന്ന് കരുതി ഇട്ടതാണ്. അപ്പോൾ വെറുതെ വീഡിയോ ഇട്ടതോ അല്ലെങ്കിൽ വെറുതെ സ്റ്റാറ്റസ് ഇട്ടതോ അല്ല, കുറച്ച് ആൾക്കാർക്ക് വിസ കൊടുത്തു നോക്കാം, അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. മേ ബി ഈ അമൽ എന്ന് പറയുന്ന വ്യക്തി ചിലപ്പോൾ Neeraja അമ്മൂസിനോട് പറഞ്ഞിട്ടുണ്ടാവും, എടി ഇത്ര ആൾക്കാരെ കയറ്റിയിട്ടുണ്ടെങ്കിൽ ഒരാളിൽ ഇത്ര പേയ്മെൻറ്റ് ഞാൻ നിനക്ക് തരാം. അപ്പോൾ നോക്കുമ്പോൾ എന്താണ്, സിമ്പിളാണ്, നാട്ടിൽ നിന്ന് ഒരാൾ ഇങ്ങോട്ട് കയറ്റുക. അങ്ങനെ വിശ്വസിച്ചിട്ടുണ്ടാവും നീരജ, കയറ്റിയിട്ട് ഇപ്പോൾ ഇത്ര പൈസ കിട്ടുകയാണെങ്കിൽ അതാണ് ഞാനൊന്ന് നോക്കി നോക്കാം എന്ന് പറഞ്ഞത്. അതാണ് ഇയാൾ ചെയ്ത ആദ്യത്തെ മണ്ടത്തരം. രണ്ടാമതൊരു മണ്ടത്തരം സ്റ്റാറ്റസ് ഇട്ടുക. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത്, ഇപ്പം ഞാൻ സ്റ്റാറ്റസ് ഇട്ടാൽ എൻ്റെ വാട്സപ്പ് കോണ്ടാക്റ്റിലുള്ളത് എൻ്റെ കുടുംബക്കാരും എൻ്റെ കുറച്ച് ഫ്രണ്ട്സും എൻ്റെ കുറച്ച് ക്ലയൻസും മാത്രമാണ്. ഞാൻ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റാറ്റസ് ഇട്ടാലും ആകെ കാണുന്നത് ഒരു 13K. ആ 13Kയിൽ തന്നെ എൻ്റെ സ്റ്റോറി വളരെ ആക്റ്റീവായിട്ട് നോക്കുന്ന ഒരു 2000-ൽ ചുരുക്കം ആൾക്കാർ, ഇത്ര പേര് മാത്രമേ കാണൂ. പക്ഷേ Neeraja ammus എന്ന് പറയുന്ന ഒരു ഇൻഫ്ലുവൻസർ സ്റ്റാറ്റസ് ഇടുന്ന സമയത്ത് ഇൻസ്റ്റഗ്രാമിൽ നിന്ന് തന്നെ 3 ലക്ഷം ആൾക്കാരിൽ എന്തായാലും ഒരു 10-20,000 ആൾക്കാരെങ്കിലും ആ സ്റ്റാറ്റസ് കാണും. വാട്സപ്പിലും ഇതുപോലെ കാണുന്നുണ്ടാവും, എനിക്കറിയില്ല നിങ്ങളുടെ കാര്യങ്ങൾ. അപ്പം അവിടെ ഫൈൻ സ്റ്റാറ്റസ് ഇടുന്ന സമയത്ത് ഇത്ര ആൾക്കാരിലോട്ട് ഈ ഒരു സാധനത്തിൻ്റെ വിസിബിലിറ്റി പോവും എന്നൊരു തിരിച്ചറിവ് നിങ്ങൾക്ക് ഉണ്ടാവണമായിരുന്നു. അപ്പം നിങ്ങൾ സ്റ്റാറ്റസ് ഇടുമ്പം ആ സ്റ്റാറ്റസ് ഇടുന്ന കാര്യത്തിൻ്റെ ഒതൻറ്റിസിറ്റി നോക്കിയിട്ട് വേണം സ്റ്റാറ്റസ് ഇടാൻ. അതാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞത്. രണ്ടാമത്തെ ഒരു കാര്യം നിങ്ങൾ തന്നെ പറഞ്ഞു, ഈ എന്താണ് UK എക്സ്പ്രസ്സുകാരെ കോൺടാക്ട് ചെയ്യുന്നു, അവർ പറയുന്ന മെസ്സേജ് മുഴുവൻ ഞാൻ ഇവിടുന്ന് അമലിന് കൊടുക്കുന്നു, അമൽ പറയുന്ന മെസ്സേജ് മുഴുവൻ ഞാൻ ഇവിടുന്ന് കൊടുക്കുന്നു. ഒരു ഇടനിലക്കാരിയായി നിന്നു, എന്ന് വെച്ചാൽ ബ്രോക്കർ ആയി നിന്നു. ഈസി വഴിയിൽ പറയാണ്, എന്തിൻ്റെ ആവശ്യം? ഞാനിവിടെ എന്തൊക്കെ സ്റ്റാറ്റസ് ഇടുന്നുണ്ട്, വർക്ക് ഫ്രം ഹോം എല്ലാ മാസവും 30,000 രൂപ എന്നൊക്കെ പറഞ്ഞ് ചിലർ അയച്ചു തരുമ്പോൾ സ്റ്റാറ്റസ് ഇടും. അപ്പോൾ എനിക്ക് മെസ്സേജ് അയച്ചടി കിട്ടുമോ എന്ന് ചോദിക്കും. ഞാൻ പറയും, എൻ്റെ പൊന്ന് ഭഗവാനെ, എനിക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല, എൻ്റെ വളരെ വേണ്ടപ്പെട്ട സുഹൃത്ത് പറഞ്ഞതുകൊണ്ട് ഞാൻ ഇട്ടു എന്നേ ഉള്ളൂ, താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം പോയാൽ മതി എന്ന് പറഞ്ഞ് ഞാൻ വിടും.
അല്ലാണ്ട് അതിനെപ്പറ്റി കൂടുതൽ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു റിപ്ലൈയും കൊടുക്കില്ല. ഞാനങ്ങനെ ഇടൽ വളരെ കുറവാണ്. എൻ്റെ കുറേ ക്ലോസ് ഫ്രണ്ട്സ് അഡ്മിഷൻ റിലേറ്റ് ചെയ്തിട്ട് എന്താ 10 ലക്ഷം രൂപയ്ക്ക് എന്താ നേഴ്സിംഗ് തരാൻ മൈസൂർ ഇങ്ങനെയൊക്കെ പറഞ്ഞ സ്റ്റാറ്റസ് വരും. ഒരു സ്റ്റാറ്റസ് പോലും ഞാൻ ഇട്ടിട്ടില്ല, ഒന്ന് പോലും ഞാൻ പ്രൊമോട്ടും ചെയ്തിട്ടില്ല. കാരണം എന്താ, എനിക്കറിയാം ഇത് കുലുമാല് പിടിച്ച പരിപാടിയാണ്. എന്തേലും ഒരു അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ പൈസ കൊണ്ട് കളിക്കുന്നയാ എന്നൊരു ബോധം ഉണ്ടായിരുന്നു. അത് Neeraja അമ്മൂസിന് വന്നില്ല. വെറുതെ നമ്മൾ ഒരാൾക്ക് വേണ്ടി ഈ എഫോർട്ട് എടുക്കില്ല. Neeraja കെയർ ഹോമിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്, അന്ന് സ്റ്റുഡൻ്റാണ്. ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക് ജീവിക്കുന്നു അല്ലെങ്കിൽ വീട്ടുകാരൊട്ട് ജീവിക്കുന്നു എന്ന നിലയിൽ നിങ്ങൾക്ക് ഒരുപാട് ഉത്തരവാദിത്തമുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഒരാൾ ഇങ്ങോട്ട് അയക്കുന്ന മെസ്സേജ് അങ്ങോട്ടും അങ്ങോട്ട് അയക്കുന്ന മെസ്സേജ് ഇങ്ങോട്ടും ട്രാൻസ്ഫർ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്ന് എന്തോ ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്.
ഒരു സമയത്ത് എൻ്റെ തെറ്റ് തന്നെയാണ്, ഒരിക്കലും ഞാൻ ചെയ്യാൻ പാടില്ലാത്ത കാര്യം തന്നെയായിരുന്നു. ഏതോ ഒരു പൊട്ട ബുദ്ധിയിൽ സ്റ്റുഡൻ്റായിരുന്ന സമയത്ത് ഇങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ച് ഓക്കെ ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാമെന്ന് വെച്ച് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ ചെയ്യുന്ന ഒരു സംഭവമായിരുന്നു ഈ ഒരു.
Neeraja ammus അറിയാണ്ട് കുറേ കാര്യങ്ങൾ ഇവിടെ കൺവേ ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് തിങ് എന്ന് പറയുന്നത്, ആദ്യമായിട്ട് UK വരികയാണ്, സെറ്റിൽ ആവണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. സെറ്റിൽ ആവുക എന്ന് പറഞ്ഞാൽ എന്താ, എങ്ങനെയെങ്കിലുമൊക്കെ നല്ല രീതിയിൽ പൈസ ഉണ്ടാക്കുക എന്നുള്ളത്. അതല്ലേ ഇത്, അതിനല്ലേ ഞങ്ങൾ പറയുന്ന കുട്ടിക്ക് എന്താ മനസ്സിലാവാത്തത്? വിത്ത് റെസ്പെക്ട് Neeraja ammus, അതിനല്ലേ ഞങ്ങൾ ഈ പറയുന്നത്. കെയറർ വിസേനെ കുറിച്ച് എനിക്കറിയാം. I am a social worker, okay. അതിൽ എത്ര സാലറി ഉണ്ടാവും എന്നുള്ള കാര്യം എനിക്കറിയാം. അപ്പോൾ സെറ്റിലാവണമെന്ന ആഗ്രഹത്തിൽ പൈസ കിട്ടുമെന്ന് തോന്നുന്ന പരിപാടിയിൽ ചാടിക്കൊടുത്തു. ഇടയിൽ ബ്രോക്കറായി നിന്നു. ഇതേ ഞങ്ങളും പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ ഞങ്ങൾ വേറൊന്നും പറഞ്ഞിട്ടില്ല. ഈ 1 കോടി രൂപ ആ പിള്ളേരെ കയ്യിൽ നിന്ന് വാങ്ങി കയ്യിൽ വെച്ച് നീരജയാന്ന് ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല. എൻ്റെ വീഡിയോ എടുത്ത് കണ്ടു നോക്ക്, നീരജ സമ്മതിച്ച ഇക്കാര്യമാണ് ഞാനും പറഞ്ഞത്.
എനിക്കിതിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ അറിയില്ല. അപ്പോൾ ഞാൻ വഴി ഒരാൾ വരുവാണെങ്കിൽ ഒരു ബെനിഫിറ്റ് ഉണ്ടാവും എന്നുള്ളൊരു കാര്യത്തിൽ തന്നെയാണ് ഞാൻ ആദ്യം നിന്നത്. ഒരിക്കലും ഞാൻ കള്ളം പറയുന്നില്ല, എനിക്ക് എന്തെങ്കിലും ബെനിഫിറ്റ്സ് ഉണ്ടാവും എന്ന് പറയുന്ന കാര്യത്തിലാണ് നിന്നത്. ഇതിനിടയിൽ ബ്ലെസ്സൻ ഒരു കാര്യം പറഞ്ഞായിരുന്നു.
മോളെ, ഈ ബെനിഫിറ്റിനെയാണ് ഞങ്ങളും കുറ്റം പറഞ്ഞത്. ഈ ബെനിഫിറ്റ് നിന്ന സമയത്ത് താങ്കൾക്ക് താങ്കളുടെ സബ്സ്ക്രൈബേഴ്സിനോട് എന്ത് കമ്മിറ്റ്മെൻ്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്? താങ്കളുടെ ബെനിഫിറ്റിന് വേണ്ടി താങ്കളുടെ ഫോളോവേഴ്സിനെ താങ്കൾ യൂസ് ചെയ്തു എന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇത് യൂസ് ചെയ്തു എന്ന് ഞാൻ പറയില്ലായിരുന്നു. ആ കുട്ടികൾക്ക് വിസ കിട്ടി അവർ നാട്ടിൽ UK എത്തിയിരുന്നെങ്കിൽ ഞാൻ പറയില്ലായിരുന്നു. നല്ല കാര്യമാണ്. 20 കുട്ടികളെ താങ്കൾ താങ്കളുടെ കഴിവ് ഉപയോഗിച്ച് UK എത്തിച്ച് നല്ലൊരവസ്ഥയിലോട്ട് കൊണ്ടുപോയി, സമ്മതിക്കുന്നു. പക്ഷെ ഇവിടെ എന്താ സംഭവിച്ചത്? പൈസ പോയി നാരായണക്കല്ലായി അവർ നിൽക്കുകയാണ്. അപ്പം താങ്കൾ താങ്കളുടെ ഫോളോവേഴ്സിനെ യൂസ് ചെയ്തു എന്ന് തന്നെ ഞാൻ പറയും. I don't regret that What you have said, my dear.
Amal ബ്ലസനോട് പറഞ്ഞിരുന്നു ഒരാൾക്ക് 2 ലക്ഷം രൂപ വച്ചിട്ടാണ് നീരജയ്ക്ക് കമ്മീഷൻ കൊടുക്കാൻ പോകുന്നത്. അങ്ങനെ ഒരു സാധനം ഇല്ലേ ഇല്ല. എനിക്ക് എത്ര രൂപയാണ് കമ്മീഷൻ എന്നോ എനിക്ക് എത്ര രൂപയാണ് അവൻ തരുന്നതെന്നോ ഒന്നും തന്നെ എന്നോട് പറഞ്ഞിട്ടില്ല. എന്നോട് പറഞ്ഞിരുന്നത് ഇത്രയും വിസ സക്സസ് ആവുന്ന സമയത്ത് എന്തെങ്കിലും ഒരു ലാഭം നിനക്ക് തരാം. ഇത്ര ഞാൻ ചോദിച്ചിട്ടുമില്ല, എനിക്ക് എന്താണ് തരുന്നത് എത്രയാണ് തരുന്നതെന്ന് ഞാൻ ചോദിച്ചിട്ടുമില്ല. ഈ ഒരു സമയത്ത്
അതിനവിടെ ബ്ലസൻ എന്ന് പറയുന്ന ഒരു വ്യക്തി നീരജയിനോട് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടില്ലല്ലോ. അമൽ ബ്ലസനോട് പറഞ്ഞു ഒരു വിസയ്ക്ക് 2 ലക്ഷം രൂപ തരാം എന്നുള്ളത്, ഒരു COSന് 2 ലക്ഷം രൂപ തരാം എന്നുള്ളത്. ഓക്കെ, അല്ലാണ്ട് ഇവിടെ ഒരിക്കലും ബ്ലസൻ വന്ന് പറഞ്ഞതല്ല, അമൽ വന്ന് പറഞ്ഞതല്ല, അവരങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞതാ. ഈ നീരജ ഒരു എഫോർട്ടും ഇല്ലാണ്ട് ഒരാൾ ഇങ്ങനെ ഇരുന്ന് അയച്ചുകൊണ്ട് നിൽക്കുമോ? എന്തെങ്കിലും ഒരു കമ്മീഷൻ ഉണ്ടെങ്കിലേ അല്ലേ അയക്കൂ. ഏതൊരു പരിപാടിക്കും. ഇപ്പം ഞാൻ യുക്തിപരമായി ചോദിക്കുകയാണ്, മീഡിയേറ്ററായി നിൽക്കുന്ന ഒരാൾ, അതിപ്പോൾ ബ്രോക്കറാണെങ്കിലും എന്താണെങ്കിലും നമ്മൾ ജസ്റ്റ് പറയില്ലേ, കിട്ടുന്നതിൻ്റെ 20% നിങ്ങൾക്ക് നിങ്ങളൊന്ന് സെറ്റാക്കി താ എന്നാ നമ്മൾ പറയുക. അല്ലാണ്ട് നീ എങ്ങനെയെങ്കിലും ഒരു 20 അഡ്മിഷൻ താ, 20 കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ എന്തേലൊക്കെ തരാം ഇങ്ങനെ പറയോ? യുക്തിയിൽ ആലോചിച്ചാൽ മതി. യുക്തിയിൽ നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നത് നിങ്ങളൊന്ന് ആലോചിക്കും ഇവർ ഈ പറയുന്നത്. ഓക്കെ ഫൈൻ, നിങ്ങൾക്ക് അറിയാമെങ്കിലും അറിയില്ലെങ്കിലും അതൊന്നും ഇവിടുത്തെ ഒരു മാറ്ററല്ല. നിങ്ങൾ സമ്മതിച്ചല്ലേ എന്തേലും ഒന്ന് കിട്ടുന്നു. അത് തന്നെ ഇവിടെ പറഞ്ഞ 2 ലക്ഷം രൂപ ഒരു COSന് കൊടുക്കാമെന്ന് അവരുടെ ഇടയിൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നു. അയ്യോ നിൽക്കുന്ന ബ്ലസ്സിന് ഈ നീരജനെ കുറ്റം പറയേണ്ട ആവശ്യമില്ലല്ലോ. നീരജ് ഇട്ട സ്റ്റോറി വഴിയാണ് കോണ്ടാക്ട് ചെയ്യുന്നത്. അപ്പോൾ ബ്ലസനും വലിയ പ്രശ്നമാണ്. ബ്ലസൻ വഴിയാണ് ഇത്ര കുട്ടികൾ നീരജയിൽ കണക്ട് ആയിട്ടുള്ളത്. അപ്പോൾ വെറുതെ പണി ഉണ്ടാക്കാൻ വേണ്ടി പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇത് അമൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തൊരു സാധനമാണ്.
ബ്ലസൻ എനിക്ക് അവരുടെ പ്രൊഫൈൽ അയച്ചു തരുന്നു. ഈ പ്രൊഫൈൽ ഞാൻ അമലിന് അയച്ചു കൊടുക്കുന്നു. അമൽ എനിക്ക് കുറേ കാര്യങ്ങൾ അയച്ചു തരുന്നു. അമൽ എനിക്ക് എന്താണോ പറഞ്ഞത് ഇത് ഞാൻ അതാ ഡയറക്റ്റായിട്ടാണ് ബ്ലസനോട് പറയുന്നത്. സോ ബ്ലസൻ എന്ത് പറയുന്നോ അത് അമലിനോട് പറയാം. പിന്നെ നിങ്ങൾ കുറേ വോയിസ് കേട്ടു, കുറേ ചാറ്റ് കണ്ടു. ഈ സാധനങ്ങളെല്ലാം പൈസ ചോദിക്കുന്നതും ലിക്വിഡായിട്ട് പൈസ വേണം എന്ന് പറയുന്ന ചാറ്റെല്ലാം അമൽ എനിക്ക് അയക്കുന്ന സാധനം സെയിം ഫോർവേഡ് ചെയ്തിട്ടാണ് ഞാൻ ഈ ചാറ്റ് ബ്ലസൻ അയക്കുന്നത്.
എഗെയിൻ നോണ, എഗെയിൻ നോണ എന്ന് പറഞ്ഞാൽ എഗെയിൻ നോണ. ആ ചാറ്റിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ നോക്കട്ടെ, എൻ്റെ വീഡിയോ ഒന്ന് തപ്പി ഇവിടെ വെക്കാം. നമുക്ക് ഒരാളയച്ച മെസ്സേജ് നമ്മൾ അവിടെ നിന്ന് എടുത്ത് മറ്റേ ഒരാൾക്ക് അയക്കുകയാണെങ്കിൽ അവിടെ മുകളിൽ ഫോർവേഡഡ് എന്ന് വരും. ഇവിടെ ഫോർവേഡഡ് എന്ന് പറയുന്ന ഒരു സാധനമല്ല, നിങ്ങൾ ടൈപ്പ് ചെയ്ത് അയക്കുമ്പോഴാണ് ഇങ്ങനൊരു സാധനം വരുന്നത്. പിന്നെ എങ്ങനെയാണ് ബ്ലസൺ ആയാൽ അമൽ അയച്ചത് ബ്ലസൺ അയച്ചു എന്ന് പറയുക? നോക്കുക, ചാറ്റ് നോക്ക് നിങ്ങൾ, വേർ is forwarded? അതാണ് തെറ്റ്. ഓക്കെ, സെക്കൻഡ് തിങ്, ഞാൻ അയച്ച ഓഡിയോസ് ഇല്ലേ, ഓഡിയോസ് ഫുള്ള് ഇയാളുടെയാണ്, ഇയാളുടെ ഓഡിയോസാണ്. ഓക്കെ, ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കള്ളത്തരങ്ങൾ പറയരുത്.
പിന്നെ അമലിൻ്റെ ഒരു വോയിസ് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം.
അമ്മു, നാളെ ഫുൾ എമൗണ്ട് ക്യാഷ് ആയിട്ട് തരാനുള്ള ഉറപ്പുണ്ടോ? ഒറ്റ ഒറ്റ കാര്യം ചോദിക്കാനുള്ളൂ. ഉറപ്പാണെന്നുണ്ടെങ്കിൽ ടൈം പറ, എക്സാക്ട് ടൈം പറ, അതിനപ്പുറത്തേക്ക് മാറരുത്.
ഇതുപോലെ കുറേ ഇത്ര രൂപ വേണം, ഇത്ര രൂപയാണ് അയക്കേണ്ടത്, ഇങ്ങനെ ഇത്ര രൂപ, ഞാൻ അതിൻ്റെ ചാറ്റ് ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാം. ഇത്ര രൂപയാണ് അയക്കേണ്ടത്, ഇത്ര രൂപയാണ് അയക്കേണ്ടതെന്ന് അമൽ പറയുന്ന നിർദ്ദേശപ്രകാരമാണ് ഞാൻ UK എക്സ്പ്രസ്സിന് മെസ്സേജ് അയക്കുന്നത്. UK express പറയുന്ന അതേ സെയിം സാധനം ഞാൻ അമലിനോടും ഞാൻ ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട്. അത് ഒരു മീഡിയേറ്റർ എന്നുള്ള നിലയ്ക്ക് ഞാൻ ഒന്ന് ചെയ്തു പോയി, അതെൻ്റെ തെറ്റാണ്, ഞാൻ ചെയ്തു പോയി. പക്ഷേ അമൽ എനിക്ക്
ഓക്കെ, അമൽ പറഞ്ഞതനുസരിച്ചിട്ടാണെങ്കിലും ടൈപ്പ് ചെയ്ത് അയക്കുമ്പം നിങ്ങളവിടെ ശ്രദ്ധിക്കണ്ടായിരുന്നോ? നിങ്ങൾ ഈ ചെയ്ത തെറ്റിനെയാണ് നമ്മൾ പറയുന്നത്. നമ്മൾ വേറെ ഒന്നുമല്ല നമ്മളിവിടെ എടുത്ത് പറയുന്നത്. ഈ തെറ്റാ, ഇത് തെറ്റ് തന്നെയാണ്. ഇത്രയൊക്കെ ചെയ്ത ആള് പൈസ മുക്കില്ല എന്ന് എന്തുറപ്പാണുള്ളത്? സീരിയസ്ലി ഞാൻ ചോദിക്കും, ഇത്രയൊക്കെ ചെയ്ത ആള് പൈസ എടുക്കില്ല എന്നുള്ള എന്ത് ഉറപ്പാണ് നമുക്കുള്ളത്? ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് കാണിക്കാമെന്ന് പറയുകയാണെങ്കിൽ ബാങ്കിൽ കൂടെ മാത്രമല്ല, ക്യാഷ് അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യിൽ കൊടുത്തൂടെ? എന്തൊക്കെ വഴി നമുക്ക് ക്യാഷ് എത്തിക്കാം? എന്തൊക്കെ വഴി നമുക്ക് ക്യാഷ് എത്തിക്കാം? അപ്പം ഇതൊക്കെയാണോ? അല്ലാണ്ട് നമ്മളൊരിക്കലും നിങ്ങളെ ഹേർട്ട് ചെയ്യാനോ നിങ്ങളെ ഇൻസൾട്ട് ചെയ്യാനോ നിങ്ങളെ മോശമാക്കാനോ സോഷ്യൽ മീഡിയയിൽ വലിച്ചു കയറാനോ വേണ്ടിയിട്ടല്ല. എൻ്റെ ഫോക്കസ് പോയത് ആ 20 കുട്ടികളാണ്. ഞാൻ അമലിനെയും നോക്കിയില്ല, ബ്ലസറിനെയും നോക്കിയില്ല, Neeraja അമ്മൂസിനെയും നോക്കിയില്ല. വിശ്വസിച്ചു കൊണ്ട് പൈസ ഇറക്കി 20 കുട്ടികൾ. ഇങ്ങനെയൊക്കെ UK-യിലോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളുടെ കയ്യിൽ നിന്ന് 8 ലക്ഷം രൂപ പോകുമ്പോൾ ഉണ്ടാകുന്ന അവരുടെ അവസ്ഥ നമുക്ക് ഊഹിച്ചറിയാം. അവർ ചിലപ്പോൾ ചൂടാവും, അവർ റിയാക്ട് ചെയ്യും, അവർ മോശമായി പറയും, അവർ തെറി വിളിക്കും, ഒക്കെ ചെയ്യും. ചെയ്യാണ്ട് നിൽക്കില്ല. അവരുടെ പൈസ വാങ്ങി പോക്കറ്റിൽ വെച്ച് അവർക്ക് വിസ അല്ല എന്ന് പറയുമ്പോൾ അവരതല്ല, പിന്നെ അതിനപ്പുറം പറയില്ലേ.
COSൻ്റെ ഡ്രാഫ്റ്റ് തരുന്നു. ഈ ഡ്രാഫ്റ്റ് ഞാൻ ഈ ബ്ലസന് കൊടുക്കുന്നു. ഈ ബ്ലസൻ എന്ന് പറയുന്ന ആൾ ഇടയ്ക്കിടയ്ക്ക് അവരുടെ ഫയൽ ചേഞ്ച് ആക്കിയിട്ട് വീണ്ടും അയക്കുന്നു. വീണ്ടും ഞാൻ അമലിന് തിരിച്ചിടുന്നു. ഇത് ഫയൽ ചേഞ്ച് ആക്കിയാൽ അമൽ വഴക്ക് പറയുന്നു. ആ ഒരു അമൽ വഴക്ക് എന്ന് വെച്ചാൽ ഈ ഒരു ഫയൽ ചേഞ്ച് ആക്കിയ സമയത്ത് അമൽ എന്നോട് ദേഷ്യപ്പെടുന്നുണ്ട്, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഫയൽ ചേഞ്ച് ആക്കി. കാരണം ഞാൻ ഇതിന് മുന്നിൽ വിസ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ പ്രൊസീജിയർ എന്താണ്, ഇതെങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്നുള്ളൊരു കാര്യം എനിക്കറിയത്തില്ല. സോ ആ സമയത്ത് അമൽ എന്നോട് ദേഷ്യപ്പെടുന്ന സമയത്ത് ഞാൻ അമലിനോട് പറയുന്ന ഒരു സ്ക്രീൻഷോട്ട് ഞാൻ നിങ്ങൾക്ക് ഇവിടെ കൊടുത്തേക്കാം. ഞാൻ അവനോട് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നോക്കട്ടെ, ഞാൻ അമലിനോട് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, എനിക്ക് ഇതിൽ ഞാൻ ആ സ്ക്രീൻഷോട്ട് ഞാൻ ഇവിടെ കൊടുത്തേക്കാം. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടും അവസാനമായിട്ടും ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പം എനിക്കിത് എങ്ങനെയാണെന്നോ ഇത് നിങ്ങൾ പറയുന്നത് എന്താണെന്നോ അയാൾ പറയുന്നത് എന്താണെന്നോ എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്കിതിൻ്റെ ഇടയിൽ ഇനി നിൽക്കാൻ പറ്റുന്നില്ല, ഇതോടെ നിർത്തിക്കോ എന്ന് പറഞ്ഞാണ് ഞാൻ അമലിനോട് ഇത് പറയുന്നത്. ഇത് കഴിഞ്ഞ് ആ ഡ്രാഫ്റ്റ് അയക്കുന്നു, ഡ്രാഫ്റ്റ് ഈ ബ്ലസൻ അയച്ചു കൊടുക്കുന്നു, ബ്ലസൻ ഡ്രാഫ്റ്റ് തിരിച്ചയച്ചിട്ട് ഓക്കെ ഇത് ചിലത് ഫേക്കാണ്. അപ്പം ഞാൻ ഫേക്കാണെന്ന് പറയുന്നത് ഞാൻ ഒരിക്കലും അവരെ കൺവിൻസ്
ഈ വീഡിയോ ഞാൻ റിയാക്ട് ചെയ്യാൻ നിൽക്കുകയാണെങ്കിൽ ഇതൊരു 1 hour 2 hour video പോലെ പോകും. എന്റെ മാക്സിമം ചുരുക്കാൻ പറ്റുന്ന രീതിയിൽ എനിക്ക് പറയേണ്ട കാര്യങ്ങൾ ചുരുക്കി പറഞ്ഞ് ഞാൻ ഈ വീഡിയോ സ്റ്റോപ്പ് ചെയ്യാണ്. വീണ്ടും ഈ ടോപ്പിക് റിലേറ്റ് ചെയ്തിട്ട് ഒരുപാട് കാര്യങ്ങൾ കാണണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ Neeraja ammus എന്ന് പറയുന്ന ആളുടെ യൂട്യൂബ് ചാനലിൽ പോയിട്ട് ഈ ഫുൾ വീഡിയോ കാണാൻ ശ്രമിക്കുക. കാരണം എനിക്ക് അത്രയും ലെങ്തി വീഡിയോയിലോട്ട് പോകാൻ താല്പര്യമില്ല. എനിക്ക് മെയിനായിട്ട് ഞാൻ ഉദ്ദേശിച്ച കാര്യം എന്താ, അത് Neeraja ammus സമ്മതിക്കുന്ന ഭാഗങ്ങളെടുത്ത് റിയാക്ട് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഇതിൽ എന്തൊക്കെ സ്ക്രീൻഷോട്ടുകൾ നിരത്തിയാലും എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞാലും എന്തൊക്കെ എക്സ്പ്ലനേഷൻ തന്നാലും ഇനി അമലിനെയും ബ്ലസ്സിനെയും കുറ്റം പറഞ്ഞാലും നിങ്ങളുടെ ഭാഗത്ത് ഞാൻ മെൻഷൻ ചെയ്ത മിസ്റ്റേക്ക് നിങ്ങൾ ചെയ്തിട്ടുണ്ട്. So that is a mistake. അതിന്റെ ഭാഗമായിട്ട് കുട്ടികൾക്ക് വന്നിട്ടുള്ള നഷ്ടം നിങ്ങളും ബ്ലസ്സണും അമലും കൂടെ തീർത്തു കൊടുക്കണം. അതിനി നിങ്ങൾ നിങ്ങളുടെ പ്രോപ്പർട്ടീസ് സെയിൽ ചെയ്താലും നിങ്ങൾ തിരിച്ച് നാട്ടിലോട്ട് വന്നാലും മൈഗ്രേറ്റ് ചെയ്താലും എന്ത് ചെയ്താലും കുഴപ്പമില്ല. അത്രയും കുട്ടികളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട പൈസ അവർക്ക് തിരിച്ചു കൊടുക്കുക തന്നെ ചെയ്യണം. ഈ ഒരു അഭിപ്രായം മാത്രമേ എനിക്ക് വിഷയത്തെക്കുറിച്ച് പറയാനുള്ളൂ. അടുത്ത വീഡിയോ വെച്ച് നമുക്ക് വീണ്ടും കാണാം. Till then it's bye bye.